അള്ളാഹുവിന്റെ റസോല് പറയുകയാണ് പള്ളിയിൽ നമസ്കരിക്കാൻ പോകുന്ന സഹോദരാ അഞ്ചു നേര നമസ്കാരത്തിൻറെ സമയമാകുമ്പോ ആ പള്ളിയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് മലക്കുൽമൂത്ത് നിന്നെ മുസാഫഹത്ത് ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകുന്നവർ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകുന്നവർ ആ നമസ്കാരക്കാരെ സ്വീകരിക്കുന്നത് മലക്കുൽ മുഹമ്മദ് മുസ്തഫ നമസ്കരിക്കാത്ത സഹോദര നമസ്കാരമില്ലാത്ത സഹോദര പരിശുദ്ധമായ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് പുണ്യമായ ബാങ്കിന്റെ മധുരമായ മൊഴി കേൾക്കുമ്പോ കേവലം അലംഭാവത്തോടെ അലസതയോടെ കളിച്ചും ചിരിച്ചും ജംഗ്ഷനിലും റോഡിലും കഴിയുന്ന സഹോദര സഹോദരാ ആ വിളിക്ക് നീ ഉത്തരം നൽകിയില്ല എങ്കിൽ മലക്കുൽമൂത്ത് നിന്നെ കൈപിടിക്കുന്നത് മൃദുലമായിട്ടല്ല ചിരിച്ചുകൊണ്ടല്ല ഒരു ദിവസം അൻസാരി ഒരു വ്യക്തിയുടെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി മൗത്ത് വന്ന് അദ്ദേഹത്തിന്റെ തലഭാഗത്ത് നിൽക്കുകയാണ് മുഹമ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇത് കാണാം അദ്ദേഹം പറയുകയാണ് ാണ് ഉപ്പ പറഞ്ഞത് ഞാൻ കേട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൻദ മിനൽ അൻസാർ അൻസാരി സമൂഹത്തിൽപ്പെട്ട ഒരു സ്വഹാബിയുടെ റൂഹ് പിടിക്കുന്നതിനു വേണ്ടി മലക്കുൽ മൗത്ത് മലക്കുൽമത്തിന്റെ തലയുടെ ഭാഗത്ത് വന്ന് നിൽക്കുന്നത് അള്ളാഹുവിൻസൂരിന്റെ നഗ്ന നേത്രം കൊണ്ട് കാണുകയാ ബഹുമാനപ്പെട്ട പഠന മലക്കുൽ മൗത്തിനോട് പറയുകയാണ് ഓർക്കൂ യുവാവേ സ്വീകരിക്കൂ യുവാവേ കേൾക്കൂ യുവാവേ ക്രിക്കറ്റ് താരങ്ങളെയും സിനിമാ താരങ്ങളെയും സീരിയൽ നടീ നടന്മാരെയും ഫുട്ബോൾ താരങ്ങളെയും ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടക്കുന്ന എൻ്റെ യുവാക്കളെ യുവതികളെ ഒന്നോർക്കേണമേ ലോകത്തിൻ്റെ ചക്രവാളമാണ് ബഹുമാന റസൂലുള്ളാഹി തങ്ങൾ തങ്ങൾ ആ സുഹാബിയുടെ റൂഹ് പിടിക്കാൻ കൊതിച്ചു നിൽക്കുന്ന മലക്കുൽ മൗത്തിനെ നോക്കിക്കൊണ്ട് അള്ളാൻ്റെ റസോല് പറയുകയാണ് യാൽ വളരെ ശകാരത്തോടെ വളരെ ശകാരത്തോടെ മലക്കുൽ മൗത്തിന്റെ മുഖത്തു നോക്കിയിട്ട് തങ്ങള് പറയുകയാണ് ുഹിബിൻ ആ കിടക്കുന്നത് എൻറെ സഹോദരനാണ് അവൻ എൻറെ അനുയായിയാണ് അവനോട് നീ മയം കാട്ടേണമേ അവനോട് നീ മയം കാട്ടേണമേ അവനെ നീ വേദനിപ്പിക്കരുതേ എന്ന് മഹമ്മദ് മുസ്തഫ എന്റെ സുഹൃത്താണത് എന്റെ സുഹൃത്തിനെ നീ പിടിക്കുന്നതിൽ സൂക്ഷിച്ചു അവൻ വിശ്വാസിയാണ് അവൻ ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് പറയുകയാണ് طب نفسا وقر عينا فإني بكل مؤمن رفيق അങ്ങ് സന്തോഷിക്കണം അങ്ങയുടെ കണ്ണ് കുളിർമയുള്ളതാകട്ടെ വിശ്വാസികളുടെ റൂഹ ഞാൻ പിടിക്കുന്നത് ആയിരിക്കും സമാധാനത്തോടെ ആയിരിക്കും അവരെ സന്തോഷിപ്പിച്ചുകൊണ്ടേ ഞാൻ പിടിക്കുകയുള്ളു പക്ഷേ ഓർത്തു ഓർത്തുകൊള്ളണം അറിയണം ഹബീബേ അവിടുത്തെ സമൂഹത്തോട് വിളിച്ചോതണം ഹബീബേരൻ في بر ولا بحر മനുഷ്യ കോൺക്രീറ്റ് സൗധത്തിൽ കഴിയുന്ന മനുഷ്യ കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന സഹോദര അവരോട് ഒന്ന് പറയാൻ മലക്കുൽമോത്തിന് വിധങ്ങളോട് പറയുകയാണ് പറഞ്ഞു കൊടുക്കണം അവരെ ഒന്ന് തെരിപ്പിക്ക അവരെ ഒന്ന് അവരെ ഒന്ന് അറിയിക്കണം ഞാൻ എല്ലാ ദിവസവും അഞ്ചു പ്രാവശ്യം അവരുടെ കൈക്ക് പിടിച്ച് മരണത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കാറുണ്ടെന്ന കാര്യം അവിടുത്തെ സമുദായത്തോടൊന്ന് ഹബീബേ പറയണേ അവിടുത്തെ സമുദായത്തില് ഓരോ പൊടിക്കുഞ്ഞിനെയും അവിടുത്തെ കുഞ്ഞുമക്കളെയും അവിടുത്തെ ബലമുള്ളവരെയും അവിടുത്തെ ശക്തന്മാരെയും അവിടുത്തെ മല്ലന്മാരെയും അവിടുത്തെ വൃദ്ധകളെയും വൃദ്ധന്മാരെയും ബലഹീനരെയും എല്ലാം എനിക്കറിയാം അവരെ ഞാൻ മുസാഫഹത്ത് ചെയ്യുന്നുണ്ടെന്ന കാര്യം അവരെ ഒന്നറിയിക്കണമേ അള്ളാഹുവിന്റെ റസൂലിനോട് മലക്കുൽ മൂത്തു പറയുകയാണ് ശേഷം മൗത്തിന്റെ അവസ്ഥയെ കുറിച്ച് വിധങ്ങളെ വിവരിക്കുകയാണ് നമസ്കാരത്തിന്റെ സമയം നമസ്കാരത്തിൻ്റെ മലക്കുൽ മൗത്ത് നിന്റെ കൈ പിടിച്ച് മുസാഫഹത്ത് ചെയ്യും അത്രേ ഫറും ഓർക്കോ നമസ്കാരമില്ലാത്ത സഹോദര ബാങ്കുവിളി കേൾക്കുമ്പോ പള്ളിയുമായി ബന്ധമില്ലാത്തവരെ നമസ്കാരം മലക്കുൽ മൗത്ത് വരുമ്പോൾ ആ മലക്കുൽ മൗത്തിന്റെ അവസ്ഥ എന്തെന്ന് നിങ്ങളുടെ മുന്നിൽ മലക്കുൽ മൗത്ത് തന്നെ വിവരിച്ചു തരികയാണ് ഒരു വിശ്വാസിയായ സഹോദരൻ നമസ്കാരക്കാരനായ സഹോദരൻ ദാനധർമ്മങ്ങൾ ചെയ്ത സഹോദരൻ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത സഹോദരൻ നോമ്പെടുത്ത സഹോദരൻ ഹജ്ജ് ചെയ്ത സഹോദരൻ ഒരുപാട് ഒരുപാട് നന്മകൾക്ക് സാക്ഷ്യം വഹിച്ച സഹോദരൻ അവൻ മരണത്തോട് മല്ലടിക്കാൻ കിടക്കുമ്പോൾ അവൻ്റെ അരികിലേക്ക് ഞാൻ ഓടിയെത്തുമത്രേ ഓടിയെത്തുമത്രേ ആ ആമരിക്കാൻ കിടക്കുന്ന വ്യക്തി നമസ്കാരക്കാരനാണെങ്കിൽ നമസ്കാരമുള്ള പെണ്ണാണെങ്കിൽ മലക്കുൽ മലക്കുൽമൗത്ത് ചിരിച്ച് സുസ്മേരവദനായി വന്നുകൊണ്ട് ലഖന ഹോ മലക്കുൽമൗത്ത് കെലിമ ചൊല്ലിക്കൊടുക്കുമത്രേ ആർക്ക് ആർക്കും ഓർക്കണം എന്റെ സുഹൃത്തെ ചിന്തിക്കണം എന്റെ സുഹൃത്തെ ചിന്തിക്കണം പള്ളിക്കാലിയാണ് ഒരുപാട് പള്ളികൾ കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യമായ നാട് കാസർഗോഡ് കണ്ണൂർ കോഴിക്കോട് ജില്ലകളിലേക്ക് കടന്നു വന്നാൽ പള്ളിക്ക് പഞ്ഞമില്ല പക്ഷേ നമസ്കാരക്കാരെ കൊണ്ട് പഞ്ഞമാണ് യുവാക്കള് വാങ്ങുവിളിക്കുമ്പോ ഇവിടെ റോഡിൽ ചർച്ചയാണ് അവൻ നാളെ മരിക്കും എന്ന ചിന്തയില്ലയോ മരിക്കും എന്ന ചിന്തയില്ലയോ മലക്കുൽമോത്ത് കടന്നു വരുന്നു നമസ്കാരം നിലനിർത്തിയ ഒരു വ്യക്തിയുടെ റൂഹൽ പിടിക്കാനാണ് മലക്കുൽമൗത്ത് വന്നതെങ്കിൽ അവനോട് പറഞ്ഞു കൊടുക്കുമത്രേ ചൊല്ലൂ സഹോദരാ ലാ ൊല്ലൊക്കുംത്രേ അള്ളാഹുവേ ആ ഒരു സൗഭാഗ്യം ഞങ്ങൾക്ക് നമ്മൾ മയ്യത്തിന്റെ നമ്മുടെ ഉപ്പയുടെ ഉമ്മയുടെ സഹോദരൻറെ സഹോദരിയുടെ ഭാര്യയുടെ ഭർത്താവിൻറെ അടുത്തിരുന്ന് നമ്മൾ ചെൽക്കലിമ ചൊല്ലാം നമ്മൾ ഖുർആൻ പാരായണം നടത്താം പക്ഷേ നാം അത് ചൊല്ലണമെങ്കിൽ അള്ളാൻ്റെ തീരുമാനം നമുക്ക് ഉണ്ടായേ മതിയാവും